ഹലോ, ഈ അടുത്തായിട്ട് അമ്മ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, നിങ്ങൾ ഇതിനിടയ്ക്ക് വെച്ചിട്ട് എപ്പോഴെങ്കിലും ട്രിവാൻഡ്രം മറ്റോ പോകുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് ട്രിവാൻഡ്രം പോകുന്നത് എന്തിനാണ്? അപ്പം അമ്മ പറയും, കിളിമാനൂർ അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അതിന് ലൊക്കേഷൻ ദേ എം സി റോഡ് കിളിമാനൂർ ഓർക്കിഡിൻ്റെ ഓപ്പോസിറ്റുള്ള ദേ ആ ഒരു വീട്ടിലാണ് കേട്ടോ. ഇവിടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, ഫുഡ് പ്രോസസ്സിങ് അങ്ങനത്തെ ഒരു ആ, സ്ഥലമുണ്ട്. ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈസസ്, മസാല, ചമ്മന്തിപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ആണ്. അപ്പോൾ അമ്മ പറഞ്ഞു തരാം പറഞ്ഞു, നിങ്ങളവിടെ ചെല്ലുന്ന് പറഞ്ഞു. ഈവൻ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ വീടാണെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് ദീജ സതീശൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയുടെ ആണ് കേട്ടോ ഈ വീട്. അപ്പോൾ ചേച്ചിയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അമ്മ അടുത്ത് വെച്ചിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിയുടെ, മേ ബി നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആള് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് പേർക്ക് ഒരു ഇൻസ്പിറേഷൻ അല്ലേ. അപ്പോൾ അത് കണ്ടിട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം വന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് അന്ന് തൊട്ട് ഇങ്ങനെ പറയാ. അങ്ങനെയാണ് ഇവിടെ നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ ചേച്ചിക്ക് കിട്ടിയ കുറേ അവാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ ഷോക്കേസിൽ. ഈ മാനുഫാക്ചറിങ് യൂണിറ്റിന് കിട്ടിയതാണോ നൈമിത്ര ഇവർ ഇതിന് കിട്ടിയതാണോ അതോ ചേച്ചിക്ക് പേഴ്സണലി കിട്ടിയതാണോ എന്നറിയില്ല. വന്നപ്പോഴത്തേക്കും ദേ കുറേ അവർ പാഴ്സൽ അയക്കാനായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു. ഈ ചേട്ടനാണ് കേട്ടോ നമുക്ക് ഓരോ സാധനങ്ങളും നമ്മളിങ്ങനെ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളതിലൊക്കെ ഹെൽപ്പ് ചെയ്തത്. ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഈ ചമ്മന്തിപ്പൊടി കൂട്ടി കഴിക്കുന്നത് നല്ലതല്ലേ, എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മസാല എടുക്കാൻ, ഗരം മസാല എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിഷ് മസാല എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ളതിൽ വെച്ചിട്ട് എല്ലാത്തിൽ നിന്നും ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് ഒരു പാക്കറ്റ് വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി അറൗണ്ട് ഒരു തൗസൻഡ് ആയി. കുറച്ച് ഡിസ്കൗണ്ടിനൊക്കെ ശേഷം നയൻ ഹൺഡ്രഡ് ആണ് നമ്മൾ പേ ചെയ്തത്. ഇതിൻ്റെ കൂട്ടൊക്കെ മിക്സ് ചെയ്യുന്ന ഉണ്ടാക്കുന്ന നമ്മുടെ ആ ദീജ ചേച്ചി പുള്ളിക്കാരത്തിനെ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം പുള്ളിക്കാരത്തി ഉറങ്ങണ ടൈമായിരുന്നു, ഡിസ്റ്റർബ് ചെയ്യേണ്ടത് നമ്മളും കരുതി. അപ്പോൾ എന്തായാലും ദേ ആ, അടുത്ത വട്ടം വരുമ്പോഴത്തേക്ക് ആ ഒരു ടൈമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ചാറുകളുണ്ട്, അച്ചാർ ഞാൻ അധികം കഴിക്കുന്നില്ല. പിന്നെ ദേ നമ്മളുടെ ഉഴുന്നുപൊടി അല്ലെങ്കിൽ ഇഡ്ഡലി ദോശ ചട്നി പൗഡർ, ഇങ്ങനത്തെ ഓരോരോ ഐറ്റംസ് ആണ് കേട്ടോ. ദേ ഈ ഒരു ആ, ഇടിയിറച്ചി ആ, വിഷ്ണുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള ഐറ്റംസ്. ഒരു മാനുഫാക്ചറിങ് ഡേറ്റിന് ത്രീ ടു ഫോർ മന്ത്സ് ആണ് ഇവർ പറയുന്നത്. ഒരു ഷെൽഫ് ലൈഫ് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാൻ അത്ര ടൈം വരെ സ്റ്റോർ ചെയ്യാമെന്നാണ് പറയുന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് ട്രൈ ചെയ്തപ്പോഴല്ലേ നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, വീട്ടിൽ ശിവരാത്രി അല്ലെങ്കിൽ സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അതേ കൺസിസ്റ്റൻസി, അതേ ടേസ്റ്റും ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ മേടിച്ച കുറച്ച് ഐറ്റംസ് മാത്രമല്ല, ഇനിയും ഐറ്റംസ് ഉണ്ടായിരുന്നു. ബട്ട് അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. പിന്നെ കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അഡ്രസ്സ് തന്നാൽ വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, പോസ്റ്റൽ വഴിയാണെങ്കിലും ഒക്കെ. ഈ കടയിൽ നിന്നൊക്കെ പ്രിസർവേറ്റീവ്സ് ആഡഡ് ആയിട്ടുള്ള സാധനം മേടിക്കില്ലേ, അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മളുടെ വീട്ടിലെ അമ്മമാരും ഒക്കെ പണ്ട് വെച്ചിരുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഈ വഴി പോകുന്നവരോ അല്ലെങ്കിൽ ഈ നിയറസ്റ്റ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാരോ ഇത് അറിഞ്ഞിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് മേടിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ആ, ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. Thank you so much for watching. Stay tune for more videos. അപ്പം ടാറ്റാ.